ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കുറച്ച് പ്ലാന്റ്സ് ഞാൻ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്ത് വെച്ച കുറച്ച് പ്ലാന്റ്സിൻ്റെ സെയിലായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് ഓർക്കിഡാണ്. ഒരു മൂന്ന് നാല് ടൈപ്പ് ഓർ ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ ഗ്രൗണ്ട് ഓർക്കിഡുണ്ട്. ഇതിന് നൂറ് രൂപയാണ് റേറ്റ്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇത് ഈ ഗ്രൗണ്ട് ഓർക്കിഡ് നൂറ് രൂപയാണ്. വളരെ കുറച്ച് പ്ലാന്റ്സേ ഉള്ളൂ കയ്യിൽ. ഇത് ഈ ഗ്രൗണ്ട് ഓർക്കിഡ് വൈറ്റ് കളറാണ്, ഇരുപത് രൂപ. ഇതിന് അൻപത് രൂപയാണ് റേറ്റ്. ഇത് ഇരുപത് രൂപയാണ് റേറ്റ്. അടുത്ത ഈ ഒരു പ്ലാന്റാണ്, അതിന് പത്ത് രൂപയാണ്. അടുത്ത ഈ ഒരു പ്ലാന്റാണ്, ഇതിനും പത്ത് രൂപ തന്നെയാണ്. വളരെ കുറച്ച് പ്ലാന്റ്സേ ഉള്ളൂ. ഞാനാണെങ്കിൽ പ്ലാന്റ്സ് തീർന്നു പോയെന്ന് പറയുമ്പോഴത്തേനും എല്ലാവർക്കും ഒരു ഒരു വിഷമവും ഒക്കെയാണ്. അതുകൊണ്ട് ഞാൻ വേഗം വേഗം ഓർഡർ ചെയ്യുക. പ്ലാന്റ്സിൻ്റെ എല്ലാം റേറ്റ് സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ട്. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ട്. വേണ്ടവർ വാട്സപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക. വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കാവുള്ളൂ. കോൾ ചെയ്യുന്ന എനിക്ക് എടുക്കാൻ പറ്റുന്നുണ്ടാകില്ല. ചിലപ്പം പാക്കിങ്ങിൻ്റെ സമയത്തൊക്കെയാണ് കോൾ വരുന്നതെങ്കിൽ പിന്നെ എടുക്കാൻ പറ്റത്തില്ല. അതുപോലെ കുറച്ച് എപ്പീഷ്യ പ്ലാന്റ്സ് ഉണ്ട്. ഒരു അഞ്ച് ആറ് വെറൈറ്റി എപ്പീഷ്യ പ്ലാന്റ്സ് സെയിലിനായിട്ടുണ്ട്. എല്ലാം ഞാൻ വീഡിയോയിലായിട്ട് കാണിക്കുന്നില്ല. വാട്സപ്പിലേക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ എപ്പീഷ്യ പ്ലാന്റ്സ് എല്ലാം കാണിക്കുന്നതാണ്. ഈ ഒരു വെറൈറ്റി പത്ത് രൂപയാണ് റേറ്റ്. ഇത് വയലറ്റ് ജാസ്മിൻ്റെ ആണ്. വയലറ്റ് ജാസ്മിൻ്റെ ഈ സൈസിലുള്ള പ്ലാന്റിന് മുപ്പത് രൂപയാണ്. വയലറ്റ് ജാസ്മിൻ്റെ ഫോട്ടോ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഒരുപാട് ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റ് സെയിലിനായിട്ടുണ്ട്. ഇരുപത് രൂപയാണ് ഇതിന് റേറ്റ് വന്നിരിക്കുന്നത്. ഇതൊക്കെ വളരെ കുറച്ച് പ്ലാന്റ്സേ ഉള്ളൂ. ഇതൊരു ചെത്തിയാണ്. നല്ല റെഡ് കളറ് ഫ്ലവർ തരുന്ന ചെത്തിയാണ്. അതിൻ്റെ ഫ്ലവർ പിക്ക് എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. റെഡ് കളറാണ്, നല്ല റെഡാണ്. ഈ ഒരു പ്ലാന്റിന് പത്ത് രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. സൈസൊക്കെ ഇതേ സെയിം സൈസാണ് കേട്ടോ. സൈസൊക്കെ കണ്ടു പോവുക. എന്നിട്ട് ഞാൻ നേരത്തെ പ്ലാന്റ് അയച്ചു കൊടുത്ത ഒരാൾ വലിയ പ്ലാന്റ് ആയിരിക്കും എന്നൊക്കെ ഓർത്തു എന്നൊക്കെ പറയും. പത്ത് രൂപയ്ക്ക് ഇരുപത് രൂപയ്ക്കൊക്കെ ഒരുപാട് വലിയ പ്ലാന്റ് നമുക്ക് കൊടുക്കാൻ പറ്റത്തില്ല. ഇതൊക്കെ ആയിരിക്കും സെയിം ഈ സൈസിലുള്ള പ്ലാന്റ്സൊക്കെ ആയിരിക്കും. ഇനി കറക്റ്റ് പ്ലാന്റിൻ്റെ സൈസ് കാണിച്ചിട്ടാണ് ഞാൻ എല്ലാവരോടും ഓർഡർ എടുക്കുന്നത് തന്നെ.
ഇതൊരു സിങ്കോണിയമാണ്. ഈ സിങ്കോണിയത്തിൻ്റെ റേറ്റ് മുപ്പത് രൂപയാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വന്നിരിക്കുന്നത്. അടുത്ത ഈ ഒരു പ്ലാന്റാണ്, പത്ത് രൂപയാണ് റേറ്റ്. അതിൻ്റെ ലീഫിൻ്റെ ഇതുണ്ടല്ലോ, ഒരു വയലറ്റ് കളർ കയറി വന്ന് നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഇതിനും പത്ത് രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. ഒരു റെഡ് കളർ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. ഇതിന് പത്ത് രൂപയാണ്. ഇതൊക്കെ ഒരുപാട് പേർ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച ഒരു വെറൈറ്റിയാണ്, ഇപ്പോഴും ചോദിക്കുന്നുണ്ട്. ഇതിന് ഇരുപത് രൂപയാണ് റേറ്റ്. കഴിഞ്ഞ വീഡിയോയിലിട്ടിരിക്കുന്ന കാലാത്തിയ അഗ്ലോണിമ പ്ലാന്റ്സൊക്കെ മുഴുവൻ തന്നെ സെയിലായിപ്പോയി. ഇത് ബ്ലീഡിങ് ഹാർട്ട് പ്ലാന്റാണ്. ഇത് ക്രീപ്പറാണ്, നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന. അതൊന്ന് യൂട്യൂബിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ബ്ലീഡിങ് ഹാർട്ടിൻ്റെ ഫോട്ടോ കിട്ടും. എൻ്റെ കയ്യിൽ ഫോട്ടോ ഇല്ല. ഇതിന് ഇരുപത് രൂപയാണ് ഈ പ്ലാന്റിന് റേറ്റ്. അടുത്ത എപ്പീഷ്യ പ്ലാന്റാണ് ഇത്. ഇതിന് റേറ്റ് വന്നിരിക്കുന്നത് ഇരുപത് രൂപയാണ്. ഈ പ്ലാന്റിന് പതിനഞ്ച് രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇതും പതിനഞ്ച് രൂപയാണ്. ഇതിൻ്റെയൊക്കെ രണ്ടോ മൂന്നോ റൂട്ട് പിടിപ്പിച്ച് തൈകൾ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. എല്ലാ പ്ലാന്റ്സിനും റൂട്ട് പിടിപ്പിച്ച പ്ലാന്റാണ്. ഇതൊരു അഗ്ലോണിമ പ്ലാന്റാണ്. വെറും മുപ്പത് രൂപയുള്ളൂ ഈ ഒരു പ്ലാന്റിന്. ഇതൊക്കെ റൂട്ട് പിടിപ്പിച്ച പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. രണ്ട് പ്ലാന്റ് എങ്ങാണ്ടേ ഉള്ളൂ അഗ്ലോണിമയ്ക്ക്. ഈ ഒരു പ്ലാന്റിൻ്റെ സൈസാണിത്. ഇരുപത്തഞ്ച് രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് തൈകൾ ഇഷ്ടംപോലെ കിട്ടുന്ന പ്ലാന്റ്സൊക്കെയാണ് ഇത്. കട്ട് ചെയ്ത് റൂട്ട് പിടിപ്പിച്ചെടുക്കാൻ പറ്റും. ഈ ഒരു പ്ലാന്റിന് ഇരുപത് രൂപയാണ്. വളരെ കുറച്ച് പ്ലാന്റ്സ് മാത്രമേ ഇപ്പം ഉള്ളൂ. ഒരു സ്പൈഡർ പ്ലാന്റ് ആണ്, പത്ത് രൂപ. ഇതാണ് ഈ ഈ പ്ലാന്റിൻ്റെ സൈസ്. കലാത്തിയ പ്ലാന്റിൻ്റെ സൈസ് ഇതാണ്, നാൽപ്പത് രൂപയാണ്. ഇത്രയും വലിയ പ്ലാന്റാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇത് സിങ്കോണിയമാണ്, പത്ത് രൂപയാണ് സിങ്കോണിയത്തിൻ്റെ റേറ്റ്. ഇതൊരു മഞ്ഞ കളർ, മഞ്ഞ ഫ്ലവർ ഉണ്ടാകുന്ന എപ്പീഷ്യ പ്ലാന്റാണ്. എപ്പീഷ്യയ്ക്കും റൂട്ട് പിടിപ്പിച്ച പ്ലാന്റാണ് കേട്ടോ. ഇതും പത്ത് രൂപയാണ്. ഒരു വൈറ്റ് കളർ ഫ്ലവർ ഉണ്ടാകും ഇതിനകത്ത്, ചെറിയ ചെറിയ ഫ്ലവർ. ഈ ഒരു കലാത്തിക്ക് നാൽപ്പത് രൂപയാണ്. ഇതിൻ്റെ ആകെ ഒരു പ്ലാന്റേ ഉള്ളൂ. ഇതിന് പത്ത് രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. ഈ ഒരു പ്ലാന്റിനും പത്ത് രൂപയാണ്. ഇതിന് പത്ത് രൂപയാണ്. ഇതിൻ്റെയൊക്കെ ഒരുപാട് തൈകൾ അവൈലബിൾ ആയിട്ടുണ്ട്.
കണ്ടില്ലേ, ലീഫിൻ്റെ സൈഡിൽ വൈറ്റ് കളറൊക്കെ വന്നിരിക്കുന്നത് നല്ല ഭംഗിയുള്ള ഇത് ബോർഡറൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് നല്ലൊരു പ്ലാന്റാണ്. എല്ലാവരും ചോദിക്കും ചീര പോലത്തെ ഈ പറമ്പിൽ കൂടെ കാണുന്നതാണോ എന്ന്. അതല്ല, ഇതിൻ്റെ കളർ കണ്ടോ? ഇതിപ്പം മഴയായതുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നതാണ്. ഇത് നന്നായിട്ട് വെയിൽ കൊണ്ട് കഴിയുമ്പോൾ ഈ ഒരു റെഡ് കളറായി വരുന്നതാണ്. അതിന് പത്ത് രൂപയാണ്. ഈ ഒരു പ്ലാന്റിന് അഞ്ച് രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇത് റൗണ്ട് ലീഫിൽ ഇത് കണ്ടില്ലേ, ഒരു വൈറ്റ് കളറ് വൈറ്റ് കളർ കയറി വന്നിട്ട് ഇതിന് പത്ത് രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇതിനെ റൂട്ട് പിടിപ്പിച്ച പ്ലാൻ തൈകളാണ് തരുന്നത്. ഇതും പത്ത് രൂപയാണ്. ഇതിൻ്റെയൊക്കെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സൊക്കെ ആയിരിക്കും തരുന്നത്. ഇത് ബോർഡർ ഗ്രാസ് ആണ്. പത്ത് രൂപയാണ് ബോർഡർ ഗ്രാസിൻ്റെ റേറ്റ്. ഇതൊരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ്, നോർമൽ വെറൈറ്റി ആണ്. ഇതിനും പത്ത് രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇതൊരു അക്കിമിനസ് ആണ്. വയലറ്റ് അക്കിമിൻ വയലറ്റ് ഫ്ലവർ ഉണ്ടാകുന്ന അക്കിമിനസ് ആണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിരുന്നു വയലറ്റ് അക്കിമിനസ്. ഈ ഒരു പ്ലാന്റിന് പത്ത് രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇതൊരു യെല്ലോ കളറ്, യെല്ലോ ഈ ഒരു ഇത് നല്ലൊരു യെല്ലോ കളറാവുന്നതാണ്. ഇത് ബ്ലാക്ക് സി സി പ്ലാന്റ് ആണ്. ഈ ഒരു സൈസിൽ ഈ പോട്ട് ഇത് ഇത് ഇത്രയും ഒരു പ്ലാന്റിനാണ് അൻപത് രൂപ. ഇത് ഓർക്കിഡാണ്. യെല്ലോ റെഡ് ലിപ്പ് കഴിഞ്ഞ വീഡിയോയിലും ഇട്ടിരുന്നു. ഇപ്പോൾ ആകെ ഒരു പ്ലാന്റ് അവൈലബിൾ ആയിട്ടുണ്ട്. നൂറ്റി ഇരുപത് രൂപയാണ് അതിൻ്റെ റേറ്റ്. യെല്ലോ റെഡ് ലിപ്പിൻ്റെ ഫ്ലവർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇതൊരു കലേഡിയമാണ്. ഈ കലേഡിയത്തിന് പത്ത് രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. പ്ലാന്റ്സ് വേണ്ടവർ വാട്സപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക. ബൈ.